സ്നേഹമുള്ളവരെ, സമാനതകളില്ലാത്ത വലിയ ഒരു ദുഃഖത്തിലാണ് വയനാട് ദേശം മുഴുവൻ, കേരളക്കര മുഴുവൻ കണ്ണുനീരിലാണ്. എല്ലാവരും ദൈവസന്നിധിയിൽ നിലവിളിച്ചു പ്രാർത്ഥിക്കട്ടെ. മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അനേകര് മരണത്തിലേക്ക് കടന്നുപോയി. ഒരായുസ് മുഴുവൻ അധ്വാനിച്ച് സമ്പാദിച്ചതെല്ലാം നഷ്ടപ്പെട്ടു. ഉറ്റവരും ഉടയവരും ജീവിതത്തിൽ നിന്ന് നീക്കപ്പെട്ടു. കുഞ്ഞുങ്ങളും പ്രായമായവരും ഒക്കെ ഈ ലോകം വിട്ട് കടന്നുപോയി. വേദനിക്കുന്ന, ഹൃദയം തകർന്ന് നെഞ്ചുപൊട്ടിക്കരയുന്ന ബന്ധുക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആ നാടിനു വേണ്ടിയും ധാരാളം ആളുകൾ അവിടുത്തെ ജനത്തിനു വേണ്ടി തീക്ഷ്ണമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. രക്ഷാസേന ശക്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയും സൈന്യത്തിനു വേണ്ടിയും നാനാദേശത്ത് വന്ന ജനങ്ങൾക്ക് വേണ്ടിയെല്ലാം നമുക്ക് പ്രാർത്ഥിക്കാം. മഴയൊന്ന് ശാന്തമാകുവാൻ, കാലാവസ്ഥ അനുകൂലമാകുവാൻ ദൈവസന്നിധിയിൽ എല്ലാവരും പ്രാർത്ഥിക്കണം. ഉള്ളു തകർന്ന, പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ട് കടുത്ത വേദനയിലായിരിക്കുന്നവർ, മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു, ജീവിത പങ്കാളി, സഹോദരി സഹോദരങ്ങളൊക്കെ കൈവിട്ടുപോയി, ബന്ധുക്കളെ കാണാതെ നിലവിളിക്കുന്നവർ, അവർക്കെല്ലാം വേണ്ടി നമുക്ക് കണ്ണുനീരോടെ പ്രാർത്ഥിക്കാം. ഈ ദുരന്തത്തിൽ ആശ്വസിപ്പിക്കുവാൻ, താങ്ങാകുവാൻ ദൈവത്തെ കൊണ്ട് മാത്രമേ സാധിക്കൂ. കേരളം കടന്നു പോകുന്ന ഈ വലിയ വേദനയുടെ നിമിഷങ്ങളിൽ എല്ലാ മനുഷ്യരും ഈ സങ്കടത്തിൽ പങ്കുചേരുന്നുണ്ട്. ജാതി മത വർഗഭേദമന്യേ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരെയും സ്നേഹത്തോടെ ഓർക്കാം. പറ്റുന്ന എല്ലാ സഹായ സഹകരണങ്ങളും നമുക്ക് ആ ദേശത്തുള്ളവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാം. നമ്മുടെ കണ്ണുനീർ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലേക്ക് ഉയരട്ടെ. മേഘങ്ങളെ തുളച്ച് ദൈവസന്നിധിയിൽ കേരള ജനതയുടെ പ്രാർത്ഥന എത്തട്ടെ. ദൈവം എല്ലാവരോടും കരുണ കാണിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം, വേദനയോടെ, തീഷ്ണതയോടെ.